ചരക്ക് ലോറിയുടെ പുറകിൽ മറ്റൊരു ചരക്ക് ലോറിയിടിച്ച് അപകടം, ഒരാൾ മരിച്ചു. മണ്ണുത്തി വടക്കഞ്ചേരി ദേശീയപാത കല്ലിടുക്കിൽ തകരാർ സംഭവിച്ചതിനെ തുടർന്ന് നിർത്തിയിട്ടിരുന്ന ലോറിക്ക് പുറകിൽ മറ്റൊരു ചരക്ക് ലോറി ഇടിച്ചാണ് അപകടമുണ്ടായത്. അപകടത്തിൽ തമിഴ്നാട് കരൂർ ആഞ്ഞൂർ സ്വദേശിയായ 40 വയസ്സുള്ള അറുമുഖ സുന്ദര പെരുമാൾ എന്നയാളാണ് മരിച്ചത്. നിർത്തിയിട്ടിരുന്ന ലോറിയുടെ ക്യാബിനിൽ ഇരുന്ന് ഡീസൽ പമ്പ് ചെയ്യുകയായിരുന്ന അറുമുഖ സുന്ദര പെരുമാൾ ലോറി ഇടിച്ചപ്പോൾ ഉണ്ടായ ആഘാതത്തിൽ ക്യാബിനിലെ ഡോറിലൂടെ പ്രധാന റോഡിൽ നിന്നും 3 അടിയോളം താഴ്ചയുള്ള സർവീസ് റോഡിലേക്ക് തെറിച്ചു വീഴുകയായിരുന്നു. ഇതോടെ ഇയാളുടെ തലയ്ക്ക് മാരകമായ മുറിവ് പറ്റിയിരുന്നു. ഉടനെ തൃശൂരിലെ ആശുപത്രിയിലെത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. നിർത്തിയിട്ട വണ്ടിയിലെ ക്ലീനറായിരുന്നു ഇയാൾ. ഇതേ വണ്ടിയിലെ ഡ്രൈവർ കരൂർ വേലുസാമിപുരം സ്വദേശി 45 വയസ്സുള്ള ശക്തിവേലിനെ പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ബുധനാഴ്ച പുലർച്ചെ 2 മണിയോടുകൂടിയായിരുന്നു അപകടം. തൃശൂർ ഭാഗത്തു നിന്നും പാലക്കാട് ഭാഗത്തേക്ക് പോകുകയായിരുന്ന പാതയിലാണ് അപകടമുണ്ടായത്. പുറകിൽ ഇടിച്ച വണ്ടിയുടെ മുൻഭാഗം പൂർണ്ണമായും തകർന്നു. ഈ വാഹനത്തിൽ ഡ്രൈവർ മാത്രമാണ് ഉണ്ടായിരുന്നത്. ഇയാളെ സംഭവസ്ഥലത്തു നിന്നും കാണാനില്ല എന്ന് പോലീസ് അറിയിച്ചു.